നമസ്കാരം. ലോക കേരള സഭ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുമോ എന്ന മുഖ്യന്റെ ക്ഷണം ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുക്കാൻ കേരള ഗവർണറേക്കാൾ കേമൻ ഇന്നാട്ടിൽ മറ്റാരുണ്ട് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അതൊന്നുകൂടെ തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. നാൽപ്പത്തിരണ്ടായിരം കോടിയുടെ കുടിശ്ശിക ഉൾപ്പെടെ ഈ സാമ്പത്തിക വർഷം എന്തു ചെയ്യുമെന്നറിയാതെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഒരാവശ്യവുമില്ലാതെ രണ്ട് കോടിക്ക് പുറമെ പണം ചിലവിട്ടുകൊണ്ട് ലോക കേരള സഭ നടത്താൻ പോകുന്നത്. കേന്ദ്രത്തിന് മുമ്പിൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും പറഞ്ഞ് കൈനീട്ടി തലയും കുനിച്ചു നിൽക്കുന്ന സർക്കാരാണ് ഇന്നിവിടെ ലോക കേരള സഭ നടത്തുന്നത്. അതിനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിരിക്കുന്നത് ഗവർണറെ. ഗവർണർ വിടുമോ? കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി നാണം കെട്ടുപോയി എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം. വിമർശകർ ഗവർണറുടെ മണ്ടയ്ക്ക് കയറിക്കോട്ടെ എന്ന് കരുതി കുബുദ്ധി കാണിച്ച പ്രകാരമായിരിക്കണം ഈ ഗവർണറെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രത്യേകമായി ക്ഷണിച്ചത്. എന്നാൽ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ഗവർണർ കൃത്യമായിട്ടുള്ള മറുപടി നൽകി. എന്തായാലും സി പി എമ്മിന്റെ ഈ അടവ് ഗവർണർ പൊളിച്ചടുക്കി എന്ന് പറയാൻ പറ്റുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് മുഖ്യനെ ഗവർണർ നാണം കെടുത്തി വിട്ടു എന്ന് തന്നെ പറയാൻ സാധിക്കും. കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ആളുകളെ പുറത്താക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമല്ല, അത് മറ്റുള്ളവരെ കൊണ്ടും പറ്റുമെന്നുള്ള കാര്യം അത് ഗവർണർ ഇപ്പോൾ കൃത്യമായി തെളിയിച്ചിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കഴിഞ്ഞ ദിവസം ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിനായി ഗവർണറെ ക്ഷണിക്കാൻ സർക്കാർ ആളെ പറഞ്ഞു വിട്ടു. എന്നാൽ ആ ക്ഷണം ഗവർണർ ആ നിമിഷം തന്നെ തള്ളി എന്നുള്ളതാണ്. ക്ഷണിക്കാൻ ചെന്ന ചീഫ് സെക്രട്ടറി വി വേണുവിനെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ഗവർണർ മടക്കി അയച്ചത്. സംസ്ഥാന സർക്കാർ നടപടികളിലെ കടുത്ത അതൃപ്തി ചീഫ് സെക്രട്ടറിയോട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐക്കാർ തന്റെ കാർ തടഞ്ഞതിലടക്കം സർക്കാർ നടപടികളിലുണ്ടായ വീഴ്ചയടക്കം ഗവർണർ കൃത്യമായി പരാമർശിച്ചിരിക്കുന്നു എന്നതാണ് വിവരം. നാലാം ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിനായുള്ള സർക്കാർ ക്ഷണം എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തള്ളിയിരിക്കുകയാണ്. സർക്കാർ നിർദ്ദേശപ്രകാരം ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ ചെന്നിട്ടുള്ള ചീഫ് സെക്രട്ടറി വി വേണുവിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഗവർണർ മടക്കി അയച്ചത്. എസ് എഫ് ഐക്കാർ തന്റെ കാർ തടഞ്ഞതിലടക്കം സർക്കാർ നടപടിയിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചയടക്കം ചൂണ്ടിക്കാട്ടി ഗവർണർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാ വലിയ രീതിയിലുള്ള മറുപടിയാണ് നൽകിയതെന്നാണ് റിപ്പോർട്ട്. അതുമാത്രവുമല്ല, പരിപാടി ഏറെക്കുറെ കലങ്ങിയിട്ടുള്ള മട്ടാണെന്നതാണ് പറയാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിലും കേരളീയത്തിലുമൊക്കെ സർക്കാരിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് പരിപാടി അവതരിപ്പിച്ച് സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാർക്ക് നൽകേണ്ടുന്ന തുക ഇന്ന് വരെ സർക്കാർ നൽകിയിട്ടില്ല, കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആറ് മാസത്തോളമായി കേരളീയം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആ പരിപാടി കഴിഞ്ഞിട്ട് ആ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി നൽകാവുന്ന പണം നൽകാത്തതിന്റെ ഭാഗമായി ഈ കലാകാരന്മാർ ആ പണത്തിന് വേണ്ടി സർക്കാരിന്റെ പുറകെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ലോക കേരള സഭയുടെ പരിപാടികൾ ബഹിഷ്കരിക്കാനാണ് ഈ കലാകാരന്മാരുടെ തീരുമാനം എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട്. വലിയൊരു പ്രതിസന്ധിയായി ഈ കലാകാരന്മാരുടെ പ്രതിഷേധ സമരം ലോക കേരള സഭയുടെ ഭാഗമായി നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പരിപാടി ഏറെക്കുറെ കുളമായിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും തിരുവനന്തപുരത്ത് ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് കേരള ലോക കേരള സഭ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികൾ സഭയിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് ചേരുന്ന സഭയിൽ ഇരുന്നൂറോളം പ്രത്യേക ക്ഷണിതാക്കളാണ് ഉണ്ടാകുക. എമിഗ്രേഷൻ കരട് ബില്ല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ, സുസ്ഥിര പുനരധിവാസം, നൂതന ആശയങ്ങൾ, കുടിയേറ്റത്തിലെ ദുർബല കണ്ണികളും സുരക്ഷയും, നവ തൊഴിലവസരങ്ങളും നൈപുണ്യ വികസനവും, കേരള വികസന നവമാതൃകകൾ, വിദേശ രാജ്യങ്ങളിലെ മാറുന്ന തൊഴിൽ കുടിയേറ്റ നിയമങ്ങളും മലയാളി പ്രവാസവും, വിജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള പരിവർത്തനവും പ്രവാസികളും എന്നിങ്ങനെ എട്ടോളം വിഷയങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏകദേശം പരിപാടിക്ക് രണ്ട് കോടിയോളം രൂപ ചെലവ് വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ ഇതിനൊക്കെ പണം എവിടെ നിന്നാണ് കണ്ടെത്തുന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിന്റെ ഈ ദൂരത്തിലെയും സർക്കാരിന്റെ നിലപാടില്ലാത്ത ഓരോ കാര്യങ്ങളിലെല്ലാം കൃത്യമായി കാണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഗവർണർ സർക്കാരിന്റെ ക്ഷണം ചവറ്റുകുട്ടയിലേക്ക് ഇറ ഇട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.